അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാൾ ഖബർ കുഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം മഹാനായ അബ്ദുൽ ഗനി നാബൽസി റഹിമഹുമുള്ള പറയുന്നുണ്ട്, യഈഷു മഈഷൻ ത്വീലാന്ന്, അവൻ ദീർഘകാലം ജീവിക്കുകയും ആ ജീവിതത്തിൽ ഒരുപാട് നന്മകളും സമ്പാദ്യവും അവനിലുണ്ടാകുമെന്നാണ്. എന്നാൽ ഒരാൾ സ്വപ്നം കണ്ട് അതിൻ്റെ വ്യാഖ്യാനം ചോദിച്ചു ഇങ്ങനെ, ഖബർ കുഴിക്കുകയും അതിൽ നിറയെ വെള്ളവും എന്നാണ്. മഹാനവർകൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവന് അവൻ്റെ ബിസിനസ്സിൽ ലാഭകരമായ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും. ആ നേട്ടത്തിൽ അവൻ സന്തുഷ്ടനാകും, അവൻ ദീർഘകാലം ജീവിക്കും എന്നൊക്കെ അതിന് വ്യാഖ്യാനമായി മഹാന്മാർ പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.